ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റൂമിലോട്ട് കിടക്കാൻ വേണ്ടി വന്നപ്പോഴേ ഒരു സംഭവം ദേവൂട്ടി ഇവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോ? ഇത് കണ്ടോ? ഇങ്ങോട്ട് പിടിക്കും കുഞ്ഞേ.
പൊക്കി പിടിക്കാൻ ഇപ്പൊ കാണാൻ പറ്റും.
കണ്ടോ, നമ്മുടെ ലൂപ്പിയുടെ ഇളയ കുഞ്ഞില്ലേ, അതിനെ തൊട്ടിൽ കെട്ടിയിട്ട് കിടത്തിയേക്കുക.
വാ തുറന്ന്.
മനുഷ്യ കുഞ്ഞ് കിടക്കുന്ന പോലെയല്ലേ? ഇങ്ങനെ പിടിക്കും.
അമ്മ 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 ഇപ്പൊ വന്നിട്ടു.
ഇങ്ങനെ, അങ്ങനെ പിടിക്കണ്ട. മനുഷ്യ കുഞ്ഞ് കിടക്കുന്ന പോലെയല്ലേ കിടക്കുന്ന കണ്ടോ? ഉറങ്ങുന്ന വഴിക്ക്. ഇങ്ങോട്ട് വാ.
പാവിയോ?
ദേവു ഇങ്ങനെയൊക്കെയാ ചെയ്യുക. ഇത് ഞാൻ തൊട്ടിലിട്ട് കിടത്തിയ.
അല്ല, താളിട്ട് കിടന്ന് ഉറങ്ങത്തില്ല സാധനം. തത്തിരി ഇറത്തിയാലേ അടങ്ങൂലി പറ്റിക്കുഞ്ഞു.
ആഹാ. അയ്യ, ആ നല്ല ബുദ്ധിയാ.
നല്ല പുതിയ മുത്തേ.
കൊണ്ടുവന്ന ആൾക്കാരിങ്ങനെ തൊട്ടിലും കെട്ടി കിടത്തി ഉറക്കുമെന്ന് ആർക്കറിയാം. അപ്പം ചോദിക്കും വിരിക്കാത്ത എന്താന്ന്. ബെഡ്ഷീറ്റ് വിരിക്കണം, വിരിച്ചിട്ട് വേണം കിടക്കുക. അപ്പം ഞാനിതിങ്ങനെ കണ്ടപ്പോഴേ ഇതാ അവൾ ഈ സാരി എടുത്ത് കെട്ടി ഉറക്കുക, ഉറക്കിയേക്കുക.
ആവ് കിട്ടും.
അങ്ങോട്ട് പിടിക്കും, ഇങ്ങോട്ട് പിടിക്കും. കണ്ടോ എന്ത് രസമായിട്ട് കിടക്കുന്നല്ലേ,
വാങ്ങിക്കോ.
കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്ന പോലെ.
വാങ്ങിക്കോട്ടല്ലേ?
കാണുന്നുണ്ടോ?
വാങ്ങിക്കോട്ടെ, ആകട്ടെ, വാങ്ങിക്കോട്ടെ.
ദേവ് കുഞ്ഞില് ഇതുപോലെയായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടിലുണ്ടെങ്കിലേ ദേവ് ഉറങ്ങുകയുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോകുന്ന വഴിയൊക്കെ ഞങ്ങൾ തൊട്ടിൽ കൊണ്ട് നടക്കുമായിരുന്നു. എന്നിട്ടായിരുന്നു ഉറക്കം. ഉറങ്ങുന്ന ടൈമാകുമ്പോൾ ദേവൂസ് തുടങ്ങും കരയാൻ. കരഞ്ഞിട്ട് തൊട്ടിൽ കെട്ടി അല്ലെ അപ്പുറം ഇപ്പുറം ഷാള് പിടിച്ചിങ്ങനെ മോളെ നടുക്ക് കിടത്തി ആട്ടുമ്പോൾ അവൾ കിടന്നുറങ്ങും.
ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പോൾ ഒന്നുമില്ല.
ഇപ്പൊ ഞാൻ മോതല.
അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ആ വീഡിയോ ചെയ്തേ.
ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഞാൻ മോതല.
ഇപ്പം മൂന്നിലാണ്, നാലില്.
അല്ല, ഇത് എന്തിനു മറ്റേ മൂതിലല്ല, വേറെ എന്തിനു മൂത് മൂത് മൂത്.
മൂടോ
ആ മൂതില് എന്താ മൂത്?
നല്ല മൈൻഡിലാണ്.
ആ മൈൻഡിൽ.
ഞങ്ങൾ വള വാങ്ങാൻ പോയപ്പോഴേ ഈ രണ്ട് വളയും കൂടെ ഒരുമിച്ച് അവരിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് അവളെ കയ്യിലിടിച്ച്, എന്നിട്ട് അടുത്തതെടുത്തിട്ട് ഇടാൻ നോക്കിയപ്പോൾ കെട്ടി വെച്ചേക്കല്ലേ. അപ്പം പറയാം, അമ്മേ ഇത് ഇപ്പുറത്തെ കയ്യിലിട്ടാൽ ജയില് പോലെയാ, ജയില് പോലെയാന്ന്. സംഭവം ഈ എന്തായിരുന്നു, വിലങ്ങ ഉദ്ദേശിച്ചത്, ജയില് പോലെയെന്ന്. എന്നാക്ക സാധനം അവളെ പറയാന്നറിയോ? ഇടി കൊടുക്കണം ദൈവം.
അപ്പം എല്ലാവർക്കും Good night.
Good night. Night. നാളെ കാണാം.
ബെഡ്ഷീറ്റ് എടുത്ത് ദൈവം വിരിക്കട്ടെ.